ഹലോ, അപ്പോൾ ദേ നമ്മളിപ്പോൾ ഉള്ളത് മുംബൈയിലാണ്. മുംബൈയിലെത്തി. നമ്മളിപ്പോൾ ഇവിടെ ഒരു അപ്പാർട്ട്മെന്റിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ ഇവിടെ വന്ന് നമ്മളറിയാവുന്ന ആൾ തന്നെ, നമുക്കറിയാവുന്ന ഒരു ചേച്ചി, നമ്മളൊന്ന് ഫ്രഷായി ഒക്കെ ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് പയ്യനെ അമ്മയെ വന്നിട്ട് ഞാൻ ഇൻട്രോ എടുത്തിട്ട് അകത്തേക്ക് ചെല്ലാന്ന് ഓർത്ത്.
ഹായ്.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഫ്രഷ് ആവല്, കുളി, രാവിലത്തെ ഭക്ഷണം ഒക്കെ ചേച്ചി വകയായിരുന്നല്ലേ?
അപ്പൊ നമ്മ ബോംബെയിലെത്തി.
അതെ, ആ ബോംബെയില്, ബോംബെ മുംബൈ ഒക്കെ സെയിം.
ബോംബെയിലല്ലേ എത്തിയ? ബോംബെയിൽ എവിടെയാണ് എത്തിയേക്കണേന്ന് കാണിക്കട്ടെ.
അപ്പൊ നമ്മളിവിടെ എവിടെയാണ് എത്തിയേക്കണേന്ന് നമുക്ക് കാണിക്കാം. അപ്പൊ ദേ നമ്മളിവിടെ ഇന്നിവിടെ റെഡിയായി എല്ലാം സെറ്റായി നിൽക്കുകയാണ്.
അതെ,
നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ തന്നത് ചേച്ചിയാണ്. ചേച്ചിയും കൊച്ചും.
ഹായ് ഒക്കെ പറഞ്ഞ്.
ചേച്ചി ഇവിടെ.
ചേട്ടൻ ജോലിക്ക് പോയേക്കാണ്.
അതെ, ചേട്ടൻ ജോലിക്ക് പോയിക്കാണ്.
അതെ, ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ കുറച്ച് ലൈറ്റ് കിട്ടും. ഇവിടെ വരും, ഇവിടെ വാ,
ആ ശരിയാണ്, അവിടെ നിന്നാണ് ലൈറ്റ് വന്നത്.
ആ ഇപ്പൊ കാണുന്നത്.
അതെ, അപ്പൊ ഇവിടെ നമ്മള് ഇവരുടെ അപ്പാർട്ട്മെന്റിലാണ് വന്നത്.
അതെ,
എന്നിട്ട് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് റെഡിയായി നമ്മൾ പോവാനായിട്ട് ഇറങ്ങിയാണ്.
നമുക്ക് ഉച്ചക്കുള്ള ഫുഡും വൈകിട്ട് രാത്രിക്കുള്ള ഫുഡും എല്ലാം നമ്മൾ ഇവിടെ വെച്ചാൽ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്ത്.
അതെ,
അതെ,
പിന്നെ ഈ വാവ കൂടാതെ ഒരു വാവയും കൂടി ഉണ്ട് മോൻ.
ക്ലാസ്സിൽ പോയി.
കൊച്ചു ഞങ്ങൾ വന്നേ പിന്നെയാണ് ക്ലാസ്സിൽ പോയത്.
സ്കൂളിൽ പോയി. ഞങ്ങൾ വന്നതിന് ശേഷമാണ് പോയത്. ഞങ്ങൾ വന്നത് നല്ല വേഷത്തിലായിരുന്നല്ല, പല്ലും കൂടി തേച്ചിട്ടുണ്ടായില്ല.
അതെ
അപ്പൊ ഞങ്ങൾ വന്ന് പെട്ടെന്ന് പല്ലേച്ച് കുളിച്ച് വിശന്നപ്പോ ചായയും കുടിച്ച് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്.
അതെ, അങ്ങനെ നമ്മളിപ്പോ
ദോശയും ചമ്മന്തിയൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച്
ഇപ്പൊ ഇവിടെ നമ്മൾ ഇനിയിപ്പോ പോകാൻ പോണെന്ന് വെച്ചാല് ഗേറ്റിന് അങ്ങനെയാണ് പോകണത്. അവിടുത്തെ വിശേഷങ്ങളും
പോവാൻ പോണത്
കാണില്ല.
കാര്യങ്ങളെല്ലാം നമ്മുടെ മറ്റേ ഇതിലുണ്ടാവും, മെയിൻ ചാനലിൽ കാണിക്കാം.
നമ്മുടെ മെയിൻ ചാനലിൽ കാണാം. അപ്പൊ ചേച്ചി thank you. അപ്പൊ ശരി, നമുക്കിനി പോണ വഴിക്ക് കാണാം.
അതെ. ഹലോ, അപ്പൊ നോക്കിയാ നമ്മളെവിടെ എത്തി?
ഗേറ്റ് വേയിലെത്തി നമ്മള്.
കാണിക്ക, എത്തിയ സ്ഥലം കാണിക്ക്.
എത്തിയ സ്ഥലമാണ് നമ്മുടെ ഗേറ്റ് വേ. നമ്മളിവിടെ എത്തി. കുറെ നേരം എത്തും എത്തും പറഞ്ഞിട്ട് നമ്മ
ദേ ഇവിടെ ഇതിന്റെ താഴെയായിട്ട് ഇത് ഇങ്ങനെ കുറേ പ്രാവുകൾ ഇങ്ങനെ കൂട്ടം. ഇത് എന്തേലും നമ്മൾ ആരെങ്കിലും കയ്യെ പോട്ടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ കണ്ടാ പറന്ന് ഇതിങ്ങനെ പറക്കും. അപ്പൊ ഇത് ഇവിടെ എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് എന്തോ അരിമണിയൊക്കെ ഇട്ടിട്ടുണ്ട് അവര്. എന്തോ ഗോതമ്പ കാര്യങ്ങളാ എന്താണ്ടൊക്കെ ഇട്ടിട്ട് അത് കഴിച്ചിങ്ങനെ കൊത്തി തന്നെയാണ്. കുറേ ടൂറിസ്റ്റ് ഭയങ്കര സൗണ്ട് കണ്ടിട്ട് ഇവിടെ നല്ല ഫോട്ടോസൊക്കെ എടുക്കണ്. അങ്ങനെ അങ്ങനെ കുറെ ടൂറിസ്റ്റ് സ്പോട്ടാണല്ലോ. അപ്പൊ അതിൻ്റെതായ തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ബാക്കി തന്നെ ബീച്ച്. ബീച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ പോലെ തിരമാലയുള്ള ബീച്ചല്ല അല്ലേ, അങ്ങനത്തെ ബീച്ചല്ല, അല്ലാത്ത ഇങ്ങനെ തിര വന്ന് സൈഡിലെ കല്ലിലടിക്കണ്ട് അങ്ങനത്തെ ആ കുഞ്ഞു കുഞ്ഞു തിരകൾ വന്ന് അടിക്കണം.
അത് വലിയ തരല്ല, കുഞ്ഞു കുഞ്ഞു തര.
ഇങ്ങനെ ഇത് പറക്കും, ഇങ്ങനെ പ്രാവ് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വന്ന് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ പറക്കും.
ഞാൻ അവിടെ കറങ്ങി അടിച്ച് നടക്കിയിരുന്നു.
ആ ഒറ്റക്കൊന്ന് കറങ്ങാൻ പോയിക്കായിരുന്നല്ലേ?
അതെ, ഇവിടെ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഇപ്പൊ.
മഴക്കാരുണ്ട്.
അതെ, മഴക്കാരുണ്ട്.
ആ നല്ല മഴക്കാരല്ലേ.
അതെ, അപ്പൊ നമുക്ക് നൈസായിട്ട് വണ്ടിയിൽ പോയിട്ട് നമ്മള്
അപ്പൊ ഇതാണ് ഗേറ്റ് വേ.
പറക്കള്ള പറക്കള്ള.
അല്ല, അത് കാണിച്ചതാണ്.
അതിങ്ങനെ ഇതിങ്ങനെ കാണിച്ചപ്പോഴാണ് പറഞ്ഞു.
മറ്റേ ആ ഫോട്ടോന്റെ ഇത് കൊണ്ട് അവരിങ്ങനെ ഒച്ചെടുത്ത് കാണിച്ചപ്പോ അത് പറന്നു.
ആ പറപ്പിക്കാൻ പറയായിരുന്നു.
അതെ, ഇടക്കിടക്ക്
ഇങ്ങനെ
പിന്നെ അങ്ങനെ അടുത്ത് കൊണ്ടാ പോണേ.
അങ്ങനെയല്ല, അവരെന്താണ്ടിട്ട് ഇങ്ങനെ കാണിച്ചപ്പോഴാണ് പറഞ്ഞത്.
അതല്ല കയ്യിൽ വല്ല
അല്ല, അവരാ ഫോട്ടോ എന്റെ കൈയൊന്ന് കൊട്ടിയാ പറക്കൂത്.
ഞാൻ കൊട്ടിട്ട് അയ്യോ
അമ്മ അവിടെ പോയി നിന്ന് കൈ കൊട്ടിയായിരുന്നു, പക്ഷെ പറന്നില്ല അത്.
അവര് വീണടിച്ചപ്പോഴാണ് പറഞ്ഞത്.
കണ്ട, കൈ ചെറുതായിട്ട് കൊട്ടുമ്പോ ചെറുതായിട്ട് പറക്കണ്ട്, പറയാനും പറ്റണില്ല. അമ്മക്ക് എന്ത് പറയണോന്ന് ആഗ്രഹമുണ്ടോന്ന് പറപ്പിച്ചരാനായിട്ട്, പക്ഷെ അത് പറ്റണില്ല.
അങ്ങനെയല്ല,
അങ്ങനെ അല്ലായിരുന്നു, വേറെ കൈ കൊട്ടണമായിരുന്നു.
രക്ഷയില്ല, പറക്കല്ല.
അതെ, ഇനി അത് പറക്കുമ്പോ പറക്കട്ടെ.
അതെ, നമുക്ക് പോയാലോ?
കൊറേ അങ്ങനെ അങ്ങനെ പറന്നൊക്കെ പോണ്ട്.
ഒരു പ്രാവശ്യം പറഞ്ഞത് കണ്ടു ഉണ്ടല്ലേ,
കണ്ട,
ആ പറന്നത് കാണിച്ചിട്ടുണ്ട് ഒരു പ്രാവശ്യം.
അപ്പൊ അത് മതി. നമുക്ക് നമ്മുടെ വണ്ടിയിലേക്ക് പോവാം. പോണം, നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാം.
അതെ, അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാം നമുക്ക്.
നമുക്ക് കമോൺ. അപ്പൊ നോക്കി, നമ്മൾ ഇതിന്റെ പുറത്തിറങ്ങുമ്പോ തന്നെ ഇവിടെ കാണുന്നതില്ല എല്ലാ തരം ഫുഡ് കൂടെ ഉണ്ടല്ലേ
ആ എല്ലാ തരംന്ന് വെച്ചാ ഇവിടത്തെ സ്നാക്സുകളൊക്കെ ഉണ്ട്, അല്ലാണ്ട് മെയിൻ ഫുഡുകളൊന്നും അല്ല, ട്രഡീഷണൽ
ഇവിടത്തെ ഒരു രീതി. അതെ,
നമ്മുടെ അവിടെ ഉള്ളത് തന്നെ.
ഫുഡൊന്നും അല്ല. ആ
ഇവിടെ സാധനമുള്ള കണ്ട ഇങ്ങനെ വെള്ളങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുറെ കുറെ പാനിപ്പൂരി പോലത്തെ കുറെ ഐറ്റംസ് വെച്ചിട്ടുണ്ട്. എല്ലാ കടല, ഇഡ്ഡലി, ഇത് കുഞ്ഞിഡ്ഡലി,
നമ്മുടെ അവിടെ ഉള്ള കടല അതും ഇതൊക്കെ എല്ലാം നമ്മുടെ അടുത്തുള്ളത് തന്നെ.
ഇങ്ങനെ
ആ ഇഡ്ഡലി ഉഴുന്നോടേക്കാം.
ഇഡ്ഡലി ഉഴുന്നോടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതല്ല
പിന്നെ എല്ലാ ഫ്രൂട്ട്സും കൂടി അരിഞ്ഞിട്ട് ഒരു പ്ലേറ്റിലാക്കി.
ഇതൊക്കെ നമ്മുടെ അവിടെ കിട്ടുന്നത് തന്നെ, അല്ലാണ്ട് ഇവിടത്തെ താലി അങ്ങനത്തെ സംഭവങ്ങളൊന്നും അല്ല.
ആ നമ്മളിത് ഇപ്പൊ ഇവരെല്ലാവരും നമ്മുടെ നാട്ടിലുള്ളതുകൊണ്ടേ നമുക്ക് ഈ ഫുഡ് ഇവിടെ ഒന്നും കഴിക്കേണ്ട
പിന്നെ ഗുൽഫി, എല്ലാവരുടെ കയ്യിലും ഗുൽഫി ഉണ്ടല്ലോ.
അതെ, ഉത്സവപ്പറമ്പിലൊക്കെ കിട്ടൂലേ അതേമാതിരി.
ആവശ്യമില്ല. അത് തന്നെ. അപ്പൊ നമുക്ക്
അതാണ് നമ്മളിപ്പൊ ഇവിടത്തെ ഫുഡൊന്നും ടേസ്റ്റ് ചെയ്ത് നോക്കാത്ത.
ആ
ഗുൽഫിയൊക്കെയാണ് എല്ലാവരുടെയും കയ്യിലിരിക്കണം. അതെനിക്ക് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തൊണ്ടപ്പം
ശ്രുതിക്ക് വേണ്ട.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
എന്താ വേണോ?
വേണ്ട.
ഏ അപ്പൊ നമുക്ക് ഇവിടെ നല്ല തിരക്കുണ്ട്, ആൾക്കാർ വന്നോണ്ടിരിക്കുന്നു. വൈകിട്ടായപ്പോൾ തിരക്ക് കൂടണ്ടല്ലേ?
ഗേറ്റിന്റെ അവിടിലോട്ട് കയറുന്ന വഴിയാണതല്ലേ.
അതെ അതെ, ഫ്രണ്ടിൽ കൂടെ കയറുന്ന വഴിയാണിത്. ഇത് കണ്ട,
ഹലോ, അപ്പൊ നമ്മളിതേ മഹാരാഷ്ട്രയിൽ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇന്ന് പിറ്റേ ദിവസം രാവിലെ ഉണ്ടത്. നല്ല മഴ, അകത്ത് ഫുള്ള് ഇരുട്ടാണ്.
ഞാൻ ഇന്നലത്തെ പോലെ തന്നെ
അമ്മനെ കാണാൻ പറ്റുള്ള കൈ കാണണേ.
കയ്യുണ്ട്.
അവിടെ ചാരിയിരിക്കാൻ.
അതെ
നമ്മൾ നല്ല മഴ ഇന്നലെ നമുക്ക് കിടന്നു റോഡ് ഭയങ്കര മോശമായിരുന്നു. രാത്രി വെളുപ്പിന് ഓടിക്കാന്ന് കരുതിയാണ്. പിന്നെന്ന് വെച്ചാല് ഇത് നേരം വെളുക്കട്ടെ എന്ന് കരുതി.
അതെ, വെളുപ്പിനെ ഓടിക്കാന്ന് വരുമ്പോ ഇത് മാതിരത്തെ വലിയ വണ്ടികളില്ലേ ഫുള്ള്, ആ ഇങ്ങനത്തെ ട്രക്കുകൾ മാത്രം.
പിന്നെ ട്രക്കുകൾ മാത്രം.
പിന്നെ നമുക്ക് അത്ര പരിചയമില്ലാത്ത വഴിയായതുകൊണ്ട് ഇരുട്ടത്ത് അങ്ങനെ പോകണ്ട എന്നുള്ളൊരിത്.
ഇപ്പൊ നേരെ വെളുത്ത് 7 മണിയായി. എന്നിട്ട് ഇത്ര ഇരുട്ടാണ് ഇവിടെ.
ആ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈകിയാണ് സന്ധ്യ ആവണത്, ഇരുട്ടാവണത്. രാവിലെ നേരം വെളുക്കണതും വൈകിയാണ്.
അതെ,
അങ്ങനെ ഒരു പ്രത്യേകതയാണ്. ഇപ്പൊ ഏകദേശം 7 മണിയായിട്ടുണ്ട്, എന്നാലും നല്ല മഴയുണ്ട്. ഈ കാണുന്ന മാതിരിയല്ല, നല്ല മഴ.
അപ്പുറം നല്ല ജെറ്റ് മഴയാണ്
നമുക്ക് ശരിക്കും ഇതിൻ്റെ അകത്ത് കാണാം, ഈ ഫോണിൽ കൂടെ നന്നായിട്ട് കാണാം ഇങ്ങനെ.
ആണല്ലേ?
ആ കണ്ടില്ലേ, നമുക്ക് ഗ്ലാസ്സിൽ കൂടെ അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റണില്ല.
ആ,
ഇടിമിന്നൽ പോലെയൊക്കെ തോന്നണുണ്ട്, മിന്നലുണ്ട്.
അതുണ്ട് അതുണ്ട്, മിന്നലുണ്ട്,
ഞാൻ നേരത്തെ ചോദിച്ചപ്പോ പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
അതുണ്ട്. വലിയ വണ്ടികളുണ്ട്, കുഞ്ഞു വണ്ടികളുണ്ട്.
അതുകൊണ്ട്
എന്റെ പൊന്നേ.
ആ അതെ. അപ്പൊ ഇപ്പൊ ഇവിടെ ഇന്നലെ മുതലാണ് മഴ തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് നമ്മൾ അറിഞ്ഞത്.
ചേട്ടൻ പറഞ്ഞത്.
അതെ, നമുക്കിവിടെ ഒരു മലയാളി ചേട്ടനെ കിട്ടിയായിരുന്നു.
അതെ
അപ്പൊ ചേട്ടൻ പറഞ്ഞത് നമുക്ക് ഇന്നലെ മുതൽ മഴ തുടങ്ങിയുള്ളൂ, ഇനി ഒരു 2 മാസത്തേക്ക് ഇവിടെ ഫുള്ള് മഴ ഇരിക്കുമെന്നാണ് പറഞ്ഞത്.
അതെ,
ഇവർക്ക് റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് കണ്ട ചെളിഞ്ഞൊക്കെ റോഡൊക്കെ ഇച്ചിരി മോശമായിട്ട് കിടക്കുകയാണ്. ഇത് ഹൈവേ തന്നെയല്ലേ?
ഹൈവേ ആണിത്.
ഹൈവേ ആണ്.
48 ഹൈവേ, 48 NH 48.
ആ അതെ, NH 48 ആണ്. പക്ഷെ എന്നാലും ഇവിടെ ഇങ്ങനെ ഈ റോഡിന്റെ വർക്കുകൾ നടക്കണ കാരണമാണ് ഇത്രയും ചെളിഞ്ഞൊക്കെ കിടക്കുന്നത്. അപ്പൊ ഇനി ഒരു സെപ്റ്റംബർ വരേക്കും അത്യാവശ്യം നല്ല മഴയായിരിക്കുമെന്നാണ് ഇവിടെ താമസിക്കണ ആ ചേട്ടൻ ഇപ്പൊ ഇവിടെ 35 വർഷമായിട്ടുണ്ട്. അപ്പൊ ആ ചേട്ടനും പറയണത്.
അതെ.
ആ അതെ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇനി പോവാ, കുറച്ചുകൂടെ അങ്ങോട്ട് പോയിട്ട് എന്തൊക്കെയെങ്കിലും കാഴ്ചകൾ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം.